ഒരു കുട്ടി ചോദിച്ചു, യാ റസൂലല്ലാ, എന്റെ ഉപ്പയുടെ മുഖത്ത് നൂറ് പ്രാവശ്യം നോക്കിയാലോ? ഉടനെ തന്നെ മറുപടി മിഅത്ത ഹജ്ജ, നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. നമ്മൾ ചില്ലറക്കാരാണ്. മാതാപിതാക്കളുടെ മുഖത്ത് നൂറ് പ്രാവശ്യം നോക്കിയാൽ നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലം. അതാണ് ഉമ്മ, അതാണ് ഉപ്പ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറഞ്ഞു, അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന. സ്വർഗത്തിന്റെ കവാടങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവാടമാണ് നമ്മുടെ ഉപ്പ. ചില കുട്ടികൾക്ക് ഉമ്മയെ കുറിച്ചറിയാം, ഉപ്പയുടെ മഹത്വം തിരിയാതെ പോകുന്നുണ്ട്. ഉമ്മയെക്കാളും പച്ച പാവമാണ് ഉപ്പ. അതൊരു വല്ലാതെ ആഴത്തിൽ പറയേണ്ട ഒരു സ്ഥലമാണത്. ഞാൻ പറയുന്നത് നമ്മുടെ ഉപ്പ അതിലേറെ പാവമാണ്. വാപ്പയും ഉമ്മയും, ഈ ഇരിക്കുന്നവര് ഉപ്പയുണ്ട്, ഉമ്മമാരുണ്ട്. നമ്മൾ നെഞ്ചത്ത് കൈവച്ച് വിലയിരുത്തണം. നമ്മുടെ കുട്ടികൾ അങ്ങനെ വളരണോ? നമ്മുടെ